പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെമസ്റ്റർ ഡിഗ്രിയുടെ പരീക്ഷ മാറ്റിവെച്ചു. ആ സമയത്ത് ഒട്ടേറെ വിദ്യാർത്ഥികൾ സംശയമായിട്ട് ചോദിച്ച ഒരു കാര്യമാണ്, എന്നാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെക്കേഷൻ വരിക എന്നുള്ളത്. പരീക്ഷ മാറ്റിവെച്ചത് ഏപ്രിലേക്കാണ്. അതുപോലെ തന്നെ degree, P G, second semester, fourth semester പരീക്ഷകൾ എപ്പോഴായിരിക്കുമെന്നും ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ് ആദ്യം പറയുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എല്ലാ വർഷങ്ങൾ പോലെ തന്നെ ഈ വർഷവും വെക്കേഷൻ മാർച്ച് മുപ്പത്തി ഒന്നിന് കോളേജ് അടക്കുകയും ജൂൺ ഫസ്റ്റിൽ കോളേജ് തുറക്കുകയും എന്ന രീതിയിലാണ് എല്ലാ വർഷവും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വെക്കേഷൻ ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ വെക്കേഷൻ. എന്നാൽ ഈ സമയങ്ങളിൽ യൂണിവേഴ്സിറ്റിയുടെ സെമസ്റ്റർ എക്സാമുകൾ നടക്കാറുമുണ്ട്. പൊതുവെ നടക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷവും നടന്നിട്ടുണ്ട്, അതിന് മുമ്പത്തെ വർഷവും നടന്നിട്ടുണ്ട്. ഇങ്ങനെ ഫോർത്ത് സെമസ്റ്റർ എക്സാമൊക്കെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമല്ല, അതിന് മുൻ കഴിഞ്ഞ വർഷവും അതിന് മുൻപത്തെ വർഷമൊക്കെ വെക്കേഷനിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ വെക്കേഷൻ പറയുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളാണ്. എന്നാൽ ഇതിനിടയ്ക്ക് എക്സാമുകൾ നടക്കും. അടുത്തൊരു സംശയം വിദ്യാർത്ഥികൾക്കുണ്ടാവാം, second semester and fourth semester U G and P G പരീക്ഷകൾ എപ്പോൾ നടക്കുമെന്ന്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അക്കാദമിക് കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക് വർഷത്തെ അക്കാദമിക് കലണ്ടർ പ്രകാരം ആദ്യം നമുക്ക് ഡിഗ്രി നോക്കാം. ഡിഗ്രിയുടെ second semester and fourth semester പരീക്ഷയിൽ ഫോർത്ത് സെമസ്റ്റർ പരീക്ഷ ജൂലൈയിൽ നടക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ നടക്കുക. അക്കാദമിക് കലണ്ടർ പ്രകാരം ഒരു ഡേറ്റ് മുന്നോടിയായിട്ടാണ് സെക്കൻഡ്. പക്ഷേ ആദ്യം ഫോർത്ത് സെമസ്റ്റർ പരീക്ഷ നടക്കും. അത് ജൂൺ ലാസ്റ്റിലോ ജൂലൈയിലായിട്ട് നടക്കും. അത് കഴിഞ്ഞ ഉടനെ സെക്കൻഡ് സെമസ്റ്റർ നടക്കും. ഈ രീതിയാണ് ഉണ്ടായിരിക്കുക. ഓക്കെ, ഇനി പി ജിയുടേത് ജൂലൈ ഫസ്റ്റിൽ ഫോർത്ത് സെമസ്റ്റർ പി ജിയുടെ എക്സാം നടക്കും. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സെമസ്റ്റർ പി ജിയുടെ പരീക്ഷ നടക്കും. ആദ്യം ഫോർത്ത് സെമസ്റ്റർ ആയിരിക്കും രണ്ടിൻ്റെ ഉണ്ടാകുക, പിന്നീട് സെക്കൻഡ് സെമസ്റ്റർ ആയിരിക്കും. ഡിഗ്രിയുടെ ഫോർത്ത് സെമസ്റ്റർ ചിലപ്പോൾ ജൂലൈ ജൂൺ ലാസ്റ്റിലോ അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റിലോ, പി ജിയുടേത് ജൂലൈ ഫസ്റ്റിലാണ് ഉണ്ടാവുക. സെക്കൻഡ് സെമസ്റ്റർ അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നടക്കുക. ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. Okay, thank you.